Ernakulam കോന്തമ്പാറയിലെ കാളിയാർ പുഴയുടെ സമീപത്താണ് കാലാവധി കഴിഞ്ഞ ഗുളികകളും കുപ്പിമരുന്നുകളും തള്ളിയത്. ശക്തമായ മഴയിൽ ഗുളികകൾ അലിഞ്ഞു പുഴയിലേക്ക് ഒഴുകുന്ന നിലയിലായിരുന്നു. ഗുരുതര പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കാൻ ശേഷിയുള്ളവയായിരുന്നു ഇവ. പുഴയിൽ മാലിന്യം തള്ളിയ സംഭവം ഗൗരവമുള്ളതാണെന്നും കുറ്റവാളികൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നും സ്ഥലം സന്ദർശിച്ച Mathew Kuzhalnadan M L A പറഞ്ഞു.
ഇത് ആ, സമൂഹത്തിന് നേരെ ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണ്. ഇത് വേസ്റ്റ് ഡിസ്പോസലിന്റെ പ്രശ്നമോ ഫൈൻ അടയ്ക്കേണ്ട പ്രശ്നമല്ല, ആ, സമൂഹത്തോട് ചെയ്യുന്ന ഒരു ക്രിമിനൽ കുറ്റമാണ്, വലിയ ക്രിമിനൽ കുറ്റമാണ്. ഇത് ഈ വെള്ളം ഉപയോഗിക്കുന്നത് പൊതുജനങ്ങളും അതുപോലെ സാധാരണക്കാരുമായിട്ടുള്ള ആളുകളടക്കമാണ്. മീങ്ങ മീനും അല്ലെങ്കിൽ മറ്റ് മത്സ്യ മ- മ- ആ, മ- ഇത് ചത്തു വീഴുന്നതിനപ്പുറത്തേക്ക് ജനം ഉപയോഗിക്കുന്ന, പൊതുജനം ഉപയോഗിക്കുന്ന ഒരു പുഴയിലേക്ക് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള മെഡിക്കൽ വേസ്റ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത സംഭവമാണ് ഇവിടെ. ഞാൻ ഇതിന്റെ അധികാരികൾ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. ഇതിൽ ക്രിമിനൽ കേസ് അടക്കം, ഏറ്റവും ഗൗരവമുള്ള ക്രിമിനൽ കേസ് അടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം.
കാളിയാർ പുഴയുടെ താഴെ പോത്താനിക്കാട്, ആയവന കുടിവെള്ള പദ്ധതികളുടെ പമ്പ് ഹൌസുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പോലീസിൽ പരാതി നൽകി. പാലത്തിന് താഴെയുള്ള പ്രദേശത്തും പുഴയോരത്തുമായാണ് വൻതോതിൽ മരുന്നുകൾ തള്ളിയിരുന്നത്. ഫയർഫോഴ്സ് എത്തി മാലിന്യങ്ങൾ നീക്കം ചെയ്തു. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.